നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ പതിവിന് വിപരീതമായിട്ട് അത്ഭുതകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നടക്കുന്നത്. മുൻപ് അവർ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് തങ്ങളുടെ മണ്ഡലത്തിലേക്ക് വരുന്നതെങ്കിൽ പരസ്യമായിട്ട് തന്നെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന സംഖ്യകളെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കാണായിരുന്നു. ഇത്തവണ അതിന് പതിവിന് വിപരീതമായിട്ട് പക്ഷേ ചില സ്ഥാനാർത്ഥികളെയൊന്നും തങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ കൂടിയും അത് കേന്ദ്ര തീരുമാനമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ എല്ലാ സ്ഥാനാർത്ഥികളെയും സ്വീകരിക്കുന്നത്. അതായത് ഇതുവരെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെയാണ് കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ഈ പന്ത്രണ്ട് പേരെയും സ്വീകരിക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങളാണ് കാണുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അവർ ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് വളരെ രസകരമായിട്ട് മിക്കവാറും അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെ ഒരു സ്ലോഗനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അത് മറ്റൊന്നുമല്ല, ബി ജെ പി ആരെ മത്സരിപ്പിക്കുന്നു എന്നതല്ല, ബി ജെ പി മത്സരിക്കുന്നത് രാജ്യം ഭരിക്കാനാണ്. കോൺഗ്രസ് മത്സരിക്കുന്നത് പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഡെസ്കിലടിക്കാനാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ മത്സരിക്കുന്നത് ചിഹ്നം പോകാതിരിക്കാനാണ് എന്നാണ് സംഘികൾ പറയുന്നത്. അത് വളരെ രസകരമായിരിക്കുന്നു. അത് ഇപ്പോഴത്തെ നിലവിലെ ഇന്ത്യയിലെ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ എതിരാളികൾക്ക് പോലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മറ്റൊരു പേര് പോലും അവർക്ക് മുന്നോട്ട് വെക്കാൻ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. പക്ഷെ ഇപ്പോൾ കോൺഗ്രസിലുള്ളവർ പോലും ഇത് കേട്ടാൽ ചിരിക്കും. കാരണം അവരൊരു ഇന്ത്യ സഖ്യം എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവിടുത്തെ രാഷ്ട്രീയ ആ പല രാഷ്ട്രീയത്തിലുള്ള അവരുടെ നേതാക്കൾക്ക് പോലും ഒരു പൊതു സ്വീകാര്യനായിട്ടുള്ള വ്യക്തിയല്ല രാഹുൽ ഗാന്ധി. അപ്പൊ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോലും പറ്റാത്ത തരത്തിൽ കോൺഗ്രസ് അത്രയേറെ മോശം അവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കേരളത്തിന്റെ ഒരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, അതിനി ഈ ഇരുപത് സീറ്റും യു ഡി എഫോ അല്ലെങ്കിൽ ഇരുപത് സീറ്റും എൽ ഡി എഫോ പിടിച്ചെടുത്തുകൊണ്ട് പോയാലും അവർക്കുൾപ്പെടെയുള്ള ആളുകൾക്കറിയാം ഇന്ത്യ അവർക്ക് കിട്ടാൻ പോകുന്നില്ല, ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയും കൂട്ടർ തന്നെയാവും എന്ന് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ആ അത് മുന്നിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ട് സംഘികൾ അവതരിപ്പിക്കുന്ന ഒരു പുതിയ മുദ്രാവാക്യം, ഒരു ശ്ലോകം പോലെ അവർ അവതരിപ്പിക്കുകയാണ്, ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ബി ജെ പി ആണ്, അതിനാൽ തന്നെ സ്ഥാനാർത്ഥി ആര് എന്നത് പ്രശ്നമല്ല, ഞങ്ങൾ മത്സരിക്കുന്നത് രാജ്യം ഭരിക്കാൻ, കോൺഗ്രസ് മത്സരിക്കുന്നത് പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഡെസ്കിലടിക്കാൻ, എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ മത്സരിക്കുന്നത് ആ ചിഹ്നം പോകാതിരിക്കാൻ. അതായത് അവർക്ക് ഇത്ര ശതമാനം വോട്ട് കിട്ടുന്നില്ല എങ്കിൽ ദേശീയ പാർട്ടി എന്ന പദവി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അങ്ങനെ അവർക്ക് ചിഹ്നം പോലും പോയേക്കാം. സി പി ഐ ചില സ്ഥലങ്ങളിലൊക്കെ അവർ മത്സരിക്കുന്നത് മറ്റ് ചിഹ്നത്തിലൊക്കെയാണ്. കഴിഞ്ഞ തവണ എ സി ചിഹ്നത്തിലൊക്കെ മത്സരിക്കേണ്ടതായിട്ട് വന്നു, കാരണം ദേശീയ പദവി നഷ്ടപ്പെട്ടു. ഇപ്പോഴും അവർക്ക് മറ്റാരെങ്കിലും ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ അരിവാൾ നിൽക്കത്തിൽ ചിഹ്നത്തിലൊന്നും മത്സരിക്കാൻ പറ്റില്ല. അവർക്ക് വേറെ വല്ല വല്ല എലിപ്പെട്ടിയോ എ സിയോ അല്ലെങ്കിൽ ടെലിവിഷനോ തുടങ്ങിയ ചിഹ്നങ്ങളൊക്കെ ആയിരിക്കും കിട്ടാൻ കിട്ടുക. അതേപോലെ ഒരു അവസ്ഥയിലേക്ക് സി പി എമ്മും പെടും. അതിനാൽ തന്നെ ചിഹ്നം നഷ്ടപ്പെടാതെ ഇരിക്കാനുള്ള അത്രയും എം പിമാരെ അല്ലെങ്കിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ മത്സരിക്കുന്നത്. അല്ലാതെ അവരുടെ വിദൂര സ്വപ്നത്തിൽ പോലും ഇന്ത്യ ഭരിക്കാം, യെച്ചൂരിയെ പ്രധാനമന്ത്രിയാക്കാം, അല്ലെങ്കിൽ പിണറായി വിജയനെ പ്രധാനമന്ത്രിയാക്കാം, സ്വരാജിനെ ആഭ്യന്തരമന്ത്രിയാക്കാം തുടങ്ങിയ സ്വപ്നമൊന്നും അവരുടെ വിദൂര സ്വപ്നത്തിൽ പോലുമില്ല. കോൺഗ്രസിനും അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കുറെ കാലമായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റ് കിട്ടണം, മികച്ചൊരു പ്രതിപക്ഷമാവണം എന്ന ഒരു ആശയ്ക്കപ്പുറം അവർക്ക് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. ഉറപ്പായിട്ടുള്ളൊരു കാര്യം, അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും നരേന്ദ്രമോദിയും തന്നെ രാജ്യം ഭരിക്കും എന്നതാണ്. അതിൽ എത്ര അവരുടെ വിജയത്തിന്റെ തോത് കുറയ്ക്കാം എന്നത് മാത്രമാണ് ഇവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പരിധിവരെ കേരളത്തിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അവിടെയാണ് ഈ സംഘികൾ ഉയർത്തിയ ഈ പുതിയ ഈ ഇലക്ഷൻ പ്രചരണ വാചകം വലിയ രീതിയിൽ ക്ലിക്കാവാൻ പോകുന്നത്. ബി ജെ പി മത്സരിക്കുന്നത് രാജ്യം ഭരിക്കാൻ, കോൺഗ്രസ് മത്സരിക്കുന്നത് പ്രതിപക്ഷത്തിരുന്ന് ഡെസ്കിലടിക്കാൻ, എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ മത്സരിക്കുന്നത് ചിഹ്നം പോകാതിരിക്കാൻ. ഇത് മിക്കവാറും ഈ ഈ തെരഞ്ഞെടുപ്പിൽ ക്ലിക്കാവാൻ സാധ്യതയുള്ള ഒരു വാചകം തന്നെയാണ്. Web desk Karma News.